ഓക്കെ, ഈ ഒരു പൊളിറ്റിക്കലി ഇൻകറക്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യം. പണ്ട് നമ്മൾ ചിരിച്ച് തമാശ എന്ന് പറഞ്ഞ് കണ്ട പല കാര്യങ്ങളെ ഇപ്പോൾ നമ്മൾ നോക്കി കാണുന്ന പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്, അത് ശരിയല്ല, cinema ഇങ്ങനെ ഒരു ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു സമൂഹമുണ്ട് ഇപ്പോൾ.
ഉം. ഉം. അതെ.
അങ്ങനെ ഒരു ഒരു കാറ്റഗറി തന്നെ ഉണ്ടെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അത് അതിന് വേണ്ടിയിരിക്കുന്നവരുണ്ട്, അത് നോക്കി കണ്ടുപിടിച്ചത് ഇങ്ങനെയാണെന്ന് പറയാൻ വേണ്ടിയിരിക്കുന്ന ഒരു സമൂഹമുണ്ട്.
ഉം. അതെ.
അവരെ മുന്നിലേക്ക് ഒരു പ്ലോട്ട്, പുതിയതായിട്ടൊരു കഥ അവതരിപ്പിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാറുണ്ടോ ഇത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ്, ഇത് ഇങ്ങനെ കൊണ്ടുവന്ന പ്രശ്നമാണെന്ന്?
ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഈ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് എന്നുള്ള വാക്ക് തന്നെ അറിയാം, ഇപ്പോഴാണ് ഇത് ഏറ്റവും കൂടുതൽ കേട്ടു തുടങ്ങിയത്. അടുത്ത സമയത്ത് ഞാൻ കണ്ടു ദേവാസുരം സിനിമേനെ എടുത്തിട്ട് അതിൽ സ്ത്രീവിരുദ്ധത അങ്ങനെയാണ് ഇങ്ങനെയാണ് സ്ത്രീകളോട് മോശമായിട്ട് സംസാരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഒരു cinema എഴുതുമ്പോൾ ഒരു ഒരു നായകൻ നായികയുടെ ഒരു കഥാപാത്രം വളരെ നെഗറ്റീവ് ഷെയ്ഡുള്ളൊരു ക്യാരക്ടറാണെന്ന് വെച്ചോ, ഇവരോട് ഹാർഷായിട്ട് സംസാരിക്കണം, അല്ലെങ്കിൽ നാല് അയാൾ അയാളൊരു സ്ത്രീ, അല്ലെങ്കിൽ നായകൻ ഒരു ഭയങ്കര വഷളനായ ക്യാരക്ടറാണ്, ഇയാളെ കൊണ്ട് ഒരിക്കലും സംസ്കൃത പദ്യം ചൊല്ലിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഇയാളെ കൊണ്ട് എഴുതുമ്പോൾ ഡയലോഗിൽ അയാളെ കൊണ്ട് മോശമായിട്ടല്ലേ സംസാരിപ്പിക്കാൻ പറ്റൂ, എങ്കിലല്ലേ ആ കഥാപാത്രം ആവത്തുള്ളൂ.
ഉം.
അല്ലെങ്കിൽ എല്ലാവരെയും കൊണ്ട് നന്മ വരെ സംസാരിപ്പിച്ചാൽ പോരെ, എല്ലാവരും വന്ന് ഉപദേശിച്ചിട്ട് പോവാണ്.